പ്രിയപ്പെട്ട മധുസൂദനൻ നായർ, കൂട്ടുകാരെ, അങ്ങനെ വേറിട്ട് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, മധുസൂദനൻ നായർ എൻ്റെ കൂട്ടുകാരനല്ല എന്ന്. ഞാൻ ഒരു ഒറ്റ കൂട്ടുകാരെ എന്ന് പറഞ്ഞ് നിർത്തുമ്പോൾ ഒന്ന് മാറ്റി നിർത്തിയിട്ട് എൻ്റെ കൂട്ടുകാരൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ ദീർഘമായി സംസാരിക്കാൻ പാടില്ല എന്ന് മനസ്സ് പറയുന്നുണ്ട്. എൻ്റെ സുഹൃത്തിൻ്റെ കവിതകളുടെ ഒരു സുവർണ പടലം നമ്മളൊക്കെ മനസ്സിൻ്റെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ എൻ്റെ ശബ്ദത്തിൻ്റെ വാക്കുകളുടെ വാഴനാര് കൂട്ടി ചേർക്കുന്നത് ക്ഷമിക്കുക.
FB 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 Kavyasikha.
മലയാള കവിതയിൽ രണ്ട് വിധം താളങ്ങളുണ്ട്.
FB FB
കവിതയുടെ
Facebook.
പുറന്തൊണ്ടായ ഭാഷയുടെ താളം, അതിൻ്റെ അപ്പുറത്ത് അതിനേക്കാൾ അഗാധതയിൽ കവിതയുടെ ജീവ ചൈതന്യമായ ആത്മാവായ ഭാവതാളം. വളരെ ദീർഘമായി വിശകലനം ചെയ്യേണ്ട വിഷയമാണ് ഇത്. ഒറ്റ വാചകത്തിൽ പറയുമ്പോൾ കവിതയുടെ രണ്ട് തരത്തിലുള്ള, രണ്ട് തലത്തിലുള്ള താളങ്ങൾ, ഭാഷയുടെ താളവും ഭാവത്തിൻ്റെ താളവും. കവിത എഴുതുന്നവർക്ക് മാത്രമല്ല, കവിത വായിച്ച് ഉൾക്കൊള്ളുകയും അനുഭവിക്കുകയും ചെയ്യുന്നവർക്കും ഈ വ്യത്യാസം താളക്രമത്തിലുള്ള അല്ലെങ്കിൽ താള സംവിധാനത്തിലുള്ള കവിതയുടെ താളത്തിലുള്ള ഈ വ്യത്യാസം തിരിച്ചറിയേണ്ടത് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ആവർത്തിക്കട്ടെ, ഭാഷയുടെ താളം കവിതയുടെ പുറം തൊണ്ടാണ്. ഭാവത്തിൻ്റെ താളം കവിതയുടെ ജീവ ചൈതന്യം, ആത്മാവ് ആണ്. ഈ രണ്ട് വിധ താളങ്ങളും അഥവാ കവിതയിലെ ഇങ്ങനെ രണ്ട് സംവിധാനമുണ്ട് എന്ന് അഗാധതയിൽ തിരിച്ചറിയുകയും സ്വന്തം കവിതകളിലൂടെ അത് നമ്മെ ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള കരുത്തനായ കവിയാണ് മധുസൂദനൻ നായർ. ഞാൻ ആവർത്തിക്കട്ടെ, ദീർഘമായി സംസാരിക്കാൻ പാടില്ല. ഒരുപാട് കാവ്യശിഖയിൽ എൻ്റെ സുഹൃത്തുക്കൾ മധുസൂദനൻ നായരുടെ കവിതകൾ പഠിക്കുകയും അത് അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോരുത്തർക്കും രാവണി കൊടുത്തിരിക്കുന്ന 2 മിനിറ്റൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അവരിരുന്ന് വിഷമിക്കുന്നുണ്ടാവും ഇപ്പോൾ. ഈ 2 മിനിറ്റിൽ ഞങ്ങൾ സംസാരിക്കേണ്ടത് മുമ്പിൽ കയറി നിന്നിട്ട് രാമകൃഷ്ണ മാഷ് സംസാരിച്ച് സമയം കളയുന്നല്ലോ എന്ന് അവരുടെ മനസ്സ് തുള്ളുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും 2 വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സമ്മേളനം ഔപചാരികമായി ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ, വിനയത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു. എനിക്ക് ഒരു വാചകം കൂടെ പറയാൻ അനുവാദം തരിക. മധുസൂദനൻ നായർ ഇനിയും ധാരാളം എഴുതണം. ധാരാളം എഴുതുകയും മലയാള കവിതയെ സമ്പന്നമാക്കുകയും മാത്രമല്ല, കവിത ജനങ്ങളോട് അടുപ്പിക്കുകയും ജനങ്ങളുടെ ജനഹൃദയങ്ങളിലേക്ക് അടുപ്പിക്കുകയും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കവിത ഭംഗിയായി ചൊല്ലിയിട്ട് വായനക്കാരുടെ ഹൃദയങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമാണെന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഞാൻ മലയാളത്തിലെ മിക്കവാറും കുറുമാഷ് തൊട്ടും കൊണ്ടുള്ള എല്ലാ മഹാകവികളുടെയും കവിതകൾ പാരായണം ചെയ്യുന്നത് ഞാനൊപ്പം നിന്നിട്ടുണ്ട്, പിറകെ നിന്ന് കേട്ടിട്ടുണ്ട്. ആരുടെയും ചൊല്ലലിലേക്ക് ഞാൻ വിരൽ ചൂണ്ടുന്നില്ല. പക്ഷേ എത്ര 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 നമ്മുടെ മഹാകവികളിൽ എത്ര പേര് ഈ കവിത ചൊല്ലിയിട്ട് ജനഹൃദയങ്ങളിലേക്ക് കാലുവെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കടന്നു ചെന്നിട്ടുണ്ട്? സംശയമാണ്. എൻ്റെ ജീവനായ വൈലോപ്പിള്ളി, എൻ്റെ ആത്മാവായ എടശ്ശേരി, ഇവരൊന്നും കവിത ചൊല്ലുന്നത്, കവിത ചൊല്ലൽ അവർ കവിത എഴുതുന്നു. നിങ്ങൾ എങ്ങനെ വേണിച്ചാൽ ചൊല്ലിക്കോളൂ, ഞാൻ ചൊല്ലുന്ന സമയത്ത് ഇങ്ങനെയാണ് ചൊല്ലുക എന്ന് പറഞ്ഞ് ചൊല്ലിത്തരുന്നു എന്നുള്ളതല്ലാതെ കവിത ചൊല്ലൽ, കവിത എഴുതുക മാത്രമല്ല, നല്ല കവിത, ഗൗരവമുള്ള കവിത, ആത്മാവുള്ള കരുത്തുള്ള കവിത എഴുതുക മാത്രമല്ല, എഴുതി അത് വായനക്കാരിലേക്ക് എത്തിക്കുക കൂടി ചെയ്യുന്ന, ചൊല്ലി എത്തിക്കുക കൂടി ചെയ്യുന്ന കല മധുസൂദനൻ നായരെ അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആവർത്തിക്കട്ടെ, എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നന്ദി.
ഉദ്ഘാടന ഭാഷണം നിർവഹിച്ച രാമകൃഷ്ണൻ മാഷിന് ഒരുപാട് സ്നേഹം.